മുംബൈയിലെ ഒരു സമ്പന്ന കുടുംബത്തിലെ ഏക അവകാശിയാണ് രുദ്രനാഥ്. അവനെ ഒരിക്കൽ ആരെങ്കിലും കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നിക്കും. അത്രയ്ക്കും സുന്ദരനായിരുന്നു രുദ്രനാഥ്. രുദ്രൻ കാണാൻ സുന്ദരനാണെങ്കിലും സ്വഭാവവും പെരുമാറ്റവും ഒരു ചെകുത്താൻ്റെതായിരുന്നു. പെൺകുട്ടികളിൽ നിന്ന് രുദ്രൻ അകന്നു നിന്നിരുന്നു. ഒരു പെൺകുട്ടിയും അവനെ നോക്കുന്നത് പോലും രുദ്രന് ഇഷ്ടമല്ലായിരുന്നു. ഏതെങ്കിലും പെൺകുട്ടി രുദ്രനെ വശീകരിക്കാൻ ശ്രമിച്ചാൽ അവൻ ആ പെൺകുട്ടികളുടെ ജീവനോടെ വിടില്ലായിരുന്നു. കാടിൻ്റെ നടുവിലുള്ള ഒരു ഇരുണ്ട മുറിയിൽ ഒരു വലിയ ചെയറിലിരിക്കുകയായിരുന്നു രുദ്രൻ. അവൻ്റെ മുഖം പിശാചിൻ്റെ മുഖം പോലെ തോന്നിപ്പിച്ചു. രുദ്രൻ്റെ മുന്നിൽ ഒരു മനുഷ്യൻ്റെ മൃതദേഹം കിടക്കുന്നുണ്ടായിരുന്നു. അവൻ ആ മൃതദേഹത്തിലേക്ക് നോക്കിയിരുന്നു. ബോസ്, ഈ മൃതദേഹത്തെ എന്തു ചെയ്യണം? രുദ്രൻ്റെ ബോഡി ഗാർഡ്സ് അവനോട് ചോദിച്ചു. ഈ മൃതദേഹം എടുത്ത് ഏതെങ്കിലും മൃഗത്തിൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തേക്ക്. രുദ്രൻ്റെ തീരുമാനം അറിഞ്ഞ ഉടനെ അവർ നിലത്ത് കിടന്ന മൃതദേഹം എടുത്ത് അവിടെ നിന്ന് കൊണ്ടുപോയി. അപ്പോഴാണ് വാതിലിന് പുറത്തുനിന്ന് രുദ്രൻ ആരുടെ നിലവിളി ശബ്ദം കേട്ടത്. രുദ്രൻ ചെയറിൽ നിന്ന് എണീറ്റ് അങ്ങോട്ടേക്ക് നോക്കി. ഒരു കറുത്ത സ്യൂട്ടായിരുന്നു ആ പെൺകുട്ടിയുടെ വേഷം. അവൾ വളരെ സുന്ദരിയായി രുദ്രന് തോന്നി. രാത്രിയുടെ അരണ്ട വെളിച്ചത്തിൽ പോലും അവളുടെ സൗന്ദര്യം എടുത്ത് കാണിച്ചിരുന്നു. അവൾ വളരെ പേടിയോടായിരുന്നു അവിടെ നിന്നിരുന്നത്. അപ്പോൾ തന്നെ രുദ്രന് മനസ്സിലായിരുന്നു അവളെല്ലാം കണ്ടെന്ന്. അവൾ ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു, നീ അയാൾ കൊന്നു കളഞ്ഞു. അവൾ പേടിയോട് അവനോട് ചോദിച്ചു. എന്നാൽ രുദ്രൻ്റെ കണ്ണുകൾ അവളുടെ നിഷ്കളങ്കമായ മുഖത്തായിരുന്നു. രുദ്രൻ അവൾ പറഞ്ഞതുപോലും കേട്ടിരുന്നില്ല. പെട്ടെന്നാണ് അവന് സ്വബോധം വന്നത്. അവളെ വേഗം പിടിക്കും, അവൾ രക്ഷപ്പെടാൻ പാടില്ല. താൻ പിടിക്കപ്പെടാൻ പോകുന്നെന്ന് ഗൗരി മനസ്സിലാക്കിയതും അവൾ അവിടെ നിന്ന് വേഗത്തിൽ ഓടി. രുദ്രൻ ഗൗരിയെ പിടികൂടാൻ ഒരു ബോഡി ഗാർഡ്സിനെ മാത്രമേ അയച്ചിരുന്നുള്ളൂ. ഗൗരിയെ പിടികൂടാൻ ഈ ബോഡി ഗാർഡ് മതിയാകുമെന്ന് രുദ്രൻ കരുതി. എന്നാൽ ഗൗരി ഓട്ടത്തിൽ PT ഉഷയെ കടത്തിവിടും എന്ന് രുദ്രൻ അറിയില്ലായിരുന്നു. ഗൗരി അവളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആ കാട്ടിലൂടെ വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്നു. ആ ബോഡി ഗാർഡ്സ് അവളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവൻ്റെ കാലിൽ കാട്ടുവള്ളികൾ കുടുങ്ങി. അയാൾ നിലത്തേക്ക് മുഖം അടിച്ചു വീണു. ഗൗരി പിറകിലേക്ക് നോക്കിയതും ആ ബോഡി ഗാർഡ്സ് നിലത്ത് വീണ് കിടക്കുന്നതാണ് കണ്ടത്. ഗൗരി ആ ബോഡി ഗാർഡ്സിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഓടി. കുറച്ചു ദൂരം എത്തിയതും ഗൗരി ചെറുക്കിയതപ്പോടെ നിന്നു. അവൾ കൂടിയത് കൊണ്ട് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആരോ ഗൗരിയുടെ തോളിൽ തൊട്ടത്. ഗൗരി പെട്ടെന്ന് പേടിച്ചു പോയി. അവളുടെ മുഖം വിയർക്കാൻ തുടങ്ങി. ബോഡി ഗാർഡ്സ് ആണെന്ന് കരുതി ഗൗരി. എന്നാൽ അവളൊരു പെൺകുട്ടിയുടെ ശബ്ദമാണ് കേട്ടത്. ഗൗരി, നീ എവിടെയായിരുന്നു? എത്ര നേരായി ആണെന്നറിയോ ഞങ്ങൾ എല്ലാവരും നിന്നെ തേടുന്നു. ഗൗരിയുടെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടി മറ്റാരുമല്ല, അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അമൃതയായിരുന്നു.
ഗൗരി അവളെ കണ്ട ഉടനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അതേസമയം തന്നെ അവിടേക്ക് കുറച്ചു പേർ കൂടിയെത്തി. എല്ലാവരും ഗൗരിയുടെ ഫ്രണ്ട്സായിരുന്നു. അവരെ കാട്ടിലേക്ക് ഫോട്ടോസ് എടുക്കാൻ വന്നതായിരുന്നു. മറുവശത്ത് ആ ബോഡി ഗാർഡ്സ് ഗൗരിയെ കാണാതെ വന്നതും അയാൾ രുദ്രൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോരുന്നു. ആ ബോഡി ഗാർഡ്സ് തിരിച്ച് രുദ്രൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ നന്നായി ഭയപ്പെട്ടിരുന്നു. കാരണം ബോഡി ഗാർഡ്സിന് ഗൗരിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ബോഡി ഗാർഡ്സ് രുദ്രൻ്റെ അടുത്തേക്ക് എത്തി. ഭയത്തോടെ രുദ്രനോട് എല്ലാം പറഞ്ഞു. ബോഡി ഗാർഡ്സ് പറയുന്നത് കേട്ടതും രുദ്രൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തൊടുത്തു. രുദ്രൻ അവൻ്റെ അടുത്ത് നിൽക്കുന്ന ബോഡി ഗാർഡ്സിനെ നോക്കി സിഗ്നൽ കൊടുത്തു. ആ ബോഡി ഗാർഡ്സ് അയാളെ അവിടെ നിന്നും കൊണ്ടുപോയി. അയാൾ എന്നെ രക്ഷിക്കുകയെന്ന് പറഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരുന്നു. എന്നാൽ രുദ്രൻ അയാളെ മൈൻഡ് പോലും ചെയ്യാതെ ചേറിൽ ചാരിയിരുന്നു. കുറച്ച് കഴിഞ്ഞതും കയ്യിലൊരു ബാഗുമായി മറ്റൊരു ബോഡി ഗാർഡ്സ് അകത്തേക്ക് ഓടി വന്നു. രുദ്രൻ്റെ അടുത്ത് നിന്നു. ബോസ്, ഈ ബാഗ് ആ പെൺകുട്ടിയുടേതാണ്. ആ ബാഗിലുള്ളതെല്ലാം പുറത്തെടുക്കുക, എന്നിട്ട് അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്ക്. ബോഡി ഗാർഡ്സ് ഗൗരിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ അവളുടെ കോളേജ് ID card കണ്ടെത്തി. അയാൾ ഗൗരിയുടെ ID card രുദ്രൻ്റെ കയ്യിൽ കൊടുത്തു. രുദ്രൻ ഗൗരിയുടെ പുഞ്ചിരിക്കുന്ന ഫോട്ടോയും അവളുടെ അഡ്രസ്സും നോക്കി. അത് കണ്ടതും രുദ്രൻ്റെ മുഖത്തൊരു പൈശാചിക പുഞ്ചിരി വിടർന്നു. കാട്ടിൽ നിന്ന് ഗൗരി വന്നത് മുതൽ അവൾ നന്നായി പേടിച്ചിരുന്നു. അവളുടെ മുഖഭാവം കണ്ട് എല്ലാവരും എന്താണെന്ന് ചോദിച്ചിട്ടും ഗൗരിയൊന്നും അവരോട് പറഞ്ഞില്ല. ഗൗരി, നീ വരുന്ന വഴിയിൽ എന്തെങ്കിലും മൃഗത്തെ കണ്ടു, അതോടെ നീ പേടിച്ചിരിക്കുന്നേ? അമൃത ഗൗരിയോട് ആകുലതയോട് ചോദിച്ചു. ഞാനൊരു മനുഷ്യനെ കണ്ടു. ഇത്രയും പറഞ്ഞതിന് ശേഷം ഗൗരിയൊന്നും മിണ്ടിയില്ല. ഗൗരി, നീ എന്തൊക്കെ പറയുന്നേ? ആദ്യമായിട്ടാണ് നീ മനുഷ്യനെ കാണുന്നേ. നീ എന്തെങ്കിലും കണ്ട് ഭയന്ന് കാണും. ഗൗരി, നീ പേടിക്കാതിരിക്കേ. അമൃത, ഗൗരിക്ക് ദേ ഈ ബോട്ടിലെ വെള്ളം കൊടുക്ക്, യാഷ് പറഞ്ഞു. യാഷ് ഗൗരിയുടെ ബോയ് ഫ്രണ്ടാണ്. രണ്ടുപേരും ഇഷ്ടത്തിലാണ്. അമൃത ഗൗരിക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തതും ഗൗരി ആ ബോട്ടിലെ വെള്ളം ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. ഗൗരി ആരും ഇതുവരെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടിരുന്നില്ല. യാഷിന് ഗൗരിയുടെ അവസ്ഥ കണ്ടും വിഷമം തോന്നി. ഗൗരി, അമൃത പറഞ്ഞ പോലെ നീ എന്തെങ്കിലും കണ്ട് ഭയന്നോ? എന്താ പറ ഗൗരി, നീ ഇതുവരെ ഇത്രയധികം ഭയന്നതായി ആരും കണ്ടിട്ടില്ല. എന്താണ് കണ്ടത് എന്ന് പറ. അപ്പോഴാണ് അമൃതയെ ഒരു പെൺകുട്ടി ഭക്ഷണം വിളമ്പാൻ വിളിച്ചത്. ആ, ഞാൻ ദേ വരുന്നു. അമൃത പെൺകുട്ടിയുടെ അടുത്തേക്ക് പോയി. ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ യാഷിനോട് ഗൗരിയെ നോക്കാൻ പറഞ്ഞാണ് അമൃത പോയത്. അമൃത പോയതിനു ശേഷം അവിടെ യാഷും ഗൗരിയും മാത്രം തനിച്ചായി. യാഷ് ഗൗരിയുടെ അടുത്തിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് വീണ മുടികൾ ചെവിയിടുക്കിലേക്കാക്കി. അതിനുശേഷം അവളുടെ മുഖം പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഗൗരി, എന്താണെങ്കിലും എന്നോട് പറ. എൻ്റെ ഗൗരിക്ക് എന്താണ് പറ്റി? യാഷിൻ്റെ മുഖത്തേക്ക് ഗൗരി നിറമിഴികളോടെ നോക്കി. അവൾക്ക് അവളുടെ കണ്ണുനീരിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു.
ഗൗരി യാഷിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. യാഷും അവളെ ചേർത്ത് പിടിച്ചു. യാഷിനെ ചേർത്ത് പിടിച്ചു. ഗൗരിക്ക് ആശ്വാസം കിട്ടുന്ന പോലെ തോന്നി. എന്താ സംഭവിച്ചത് ഗൗരി? നീ എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. യാഷ് പ്രണയത്തോടെ ഗൗരിയോട് ചോദിച്ചു. യാഷ്, അത് ഞാൻ. ഗൗരി അവിടെ കണ്ട കാര്യം യാഷിനോട് പറഞ്ഞു. യാഷ് ഒരു നെട്ടലോടെ ഗൗരിയെ നോക്കി. എന്താ നീ എന്തൊക്കെ പറയുന്ന ഗൗരി? ഞാൻ പറയുന്നത് സത്യമാണ് യാഷ്. കാട്ടിലൊരു ഇരുണ്ട മുറിക്കുള്ളിൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഏതോ ഒരാൾ മൃതദേഹത്തെ കൊന്ന ശേഷം കാട്ടുമൃഗങ്ങൾക്ക് കൈമാറി. ആ കാട്ടിൽ മൃഗങ്ങൾ അനവധി ഉണ്ടല്ലോ. ആ മൃതദേഹത്തെ മൃഗങ്ങളിപ്പോ തന്നെ തിന്നിട്ടുണ്ടാവും. അത് പറയുമ്പോൾ ഗൗരി നന്നായി പേടിച്ചിരുന്നു. ഞാൻ അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഗൗരി, നീ പേടിക്കണ്ട, യാഷ് പറഞ്ഞു. യാഷിൻ്റെ അച്ഛൻ നഗരത്തിലെ SP ആയിരുന്നു. അതിനാൽ യാഷ് വേഗം തന്നെ ഗൗരി പറഞ്ഞ വിവരങ്ങളെല്ലാം അവൻ്റെ അച്ഛനെ അറിയിച്ചു. ഗൗരി, ഞാൻ അച്ഛനോട് നീ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഉറപ്പായും അവനെ പിടികൂടും. ഗൗരിക്ക് യാഷിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ആശ്വാസം തോന്നി. അന്നത്തെ രാത്രിയിൽ ഫ്രണ്ട്സ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോഴും ഗൗരിക്ക് അവരുടെ കൂടെ ചേർന്ന് സന്തോഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാവിലെ ആയതും ഗൗരിയുടെ ഫ്രണ്ട്സ് അവരുടെ ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. യാഷും അമൃതയും ഗൗരിയുടെ ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ സഹായിച്ചു. യാഷ് അവൻ്റെ സ്വന്തം കാറിൽ ഗൗരി അവളുടെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തു. ഗൗരി, നീ പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും നീ എന്നെ വിളിക്കാൻ മറക്കരുത്, യാഷ് ഗൗരിയോട് പറഞ്ഞതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഗൗരി കാറിൽ നിന്നും ഇറങ്ങിയതും യാഷ് തൻ്റെ കാറെടുത്ത് അവിടെ നിന്നും പോയി. ഗൗരി അവളുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് ഒരു വാൻ വന്ന് നിന്നത്. ഗൗരി റോഡിൻ്റെ പുറത്തേക്ക് മാറുന്ന സമയത്ത് തന്നെ അവൾ അവർ വാനിലേക്ക് അകത്ത് വലിച്ചു കയറ്റിയിരുന്നു. ഗൗരിക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. വേനിൽ കയറിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. അവൾ അലറി വിളിച്ചു, നിങ്ങൾക്ക് ആരാ എന്നെതിന് വാനിൽ കയറ്റി? എന്താ നിങ്ങൾക്ക് വേണ്ട? ഗൗരി അവരെ നോക്കി ചോദിച്ചു. ഗൗരിയോട് അവരൊന്നും പറഞ്ഞില്ല. 4 പേരുണ്ടായിരുന്ന ആ വാനിൽ 2 പേർ മുന്നിലാണ് ഇരിക്കുന്നത്. ബാക്കി 2 പേരും ഗൗരിയോടൊപ്പം. ഗൗരി നിലവിളിച്ചു കൊണ്ടിരുന്നു. അവളുടെ നിലവിളി കേട്ട് അവൾ ആരും മൈൻഡ് പോലും ചെയ്തില്ല. ഗൗരിയുടെ നിലവിളി കൂടിയപ്പോൾ അവളുടെ അടുത്തിരുന്നയാൾ ഒരു തുണിയെടുത്ത് അതിലേക്ക് സ്പ്രേ തളിച്ചു. അവളുടെ മുഖത്ത് വെച്ചു മണപ്പിച്ചു. അവർ ഗൗരിയുടെ മൂക്കിലേക്കാണ് ആ തുണി വെച്ച് മണപ്പിച്ചതും അവളുടെ ബോധം പോയി. ഗൗരിയുടെ ബോധം പോയതും അവളെ നോക്കി അവരിൽ ഒരാൾ പറഞ്ഞു, ഓ, ഈ പെണ്ണിനെ കിട്ടിയല്ലോ, ഇല്ലായിരുന്നെങ്കിൽ ശങ്കരനെ പോലെ നമ്മളും അതോർക്കാൻ തന്നെ വയ്യ. ഈ പെൺകുട്ടി എന്തൊരു സുന്ദരിയാണ്, ബോസിന് പെൺകുട്ടികളെ ഇഷ്ടമല്ല, എന്നിട്ടും കൂടി എന്തിനായിരിക്കും ഈ പെൺകുട്ടിയുടെ ബോസിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്? എന്തായാലും കൊണ്ടുപോയേ പറ്റൂ.
ഇനി ചിലപ്പോൾ അയാളെ കൊല്ലുന്ന നേരിൽ ഈ പെൺകുട്ടി കണ്ടു കാണൂ, അതായിരിക്കുമെന്നാ എനിക്ക് തോന്നുന്നു. ബോസിൻ്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? എത്ര പെൺകുട്ടികളാണ് ബോസിനെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അവരൊക്കെ ഈ ഭൂമിയിലുണ്ടോ ഇപ്പോൾ? ആ, അതൊക്കെ വിട്. ആ, നീ ബോസിനെ വിളിച്ച് പെൺകുട്ടിയെ പിടികൂടിയ കാര്യം വിളിച്ചു പറ. ആ, തൻ്റെ ആഡംബര ക്യാബിലിരുന്ന് ലാപ്ടോപ്പിലെന്തോ പ്രധാനപ്പെട്ട ജോലി ചെയ്യുകയായിരുന്നു രുദ്രൻ. അപ്പോഴാണ് അവൻ്റെ ഫോണിൽ റിങ് ചെയ്തത്. വിളിച്ചയാളുടെ പേര് കണ്ടയുടനെ രുദ്രൻ ഫോൺ എടുത്തു. പറയൂ ബോസ്, ഞങ്ങൾ ആ പെൺകുട്ടിയെ പിടികൂടിയിട്ടുണ്ട്. ഇനി അവളെ എന്ത് ചെയ്യണം ബോസ്? അവളെൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവാ. നിങ്ങൾ അവളുടെ കയ്യിൽ അവളുടെ ഫോണില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ കോൾ കട്ട് ചെയ്തു. കോൾ കട്ട് ചെയ്ത ശേഷം രുദ്രൻ ഒരു സിഗരറ്റ് എടുത്ത് ഒരു പഫ് വലിക്കാൻ തുടങ്ങി. വൈകുന്നേരം രുദ്രൻ അവൻ്റെ വീട്ടിലെത്തിയതും നേരെ പോയത് അവൻ്റെ മുറിയിലേക്കായിരുന്നു. മുറിയിൽ കയറിയുടനെ കോട്ടയച്ചു മാറ്റി ഷർട്ട് അയക്കാൻ നിൽക്കുമ്പോഴാണ് ബെഡിൽ കിടക്കുന്ന ഗൗരിയെ രുദ്രൻ കണ്ടത്. എപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്ന രുദ്രന്റെ കിടക്കയിൽ ഇന്ന് ബോധമില്ലാതെ കിടക്കുന്ന ഗൗരിയെ കണ്ടത് രുദ്രൻ അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഉറങ്ങുമ്പോൾ അവൾ വളരെ നിഷ്കളങ്കയായി രുദ്രന് തോന്നിയെങ്കിലും അവളെ തൻ്റെ കിടക്കയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ രുദ്രന് ദേഷ്യം തോന്നി. അവൻ അതേ ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. രുദ്രൻ സോഫയിൽ ദേഷ്യത്തോടെ അവൻ്റെ ബോഡി ഗാർഡ്സുകളെ നോക്കിയിരുന്നു. രുദ്രൻ്റെ മുഖത്ത് ദേഷ്യം കണ്ടതും ബോഡി ഗാർഡ്സുകളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ബോസ് സോറി, ബോസിൻ്റെ വീട് ആ പെൺകുട്ടിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു മോഹം, ഇന്ന് രാത്രി ആ പെൺകുട്ടിയോടൊപ്പം കിടക്കണമെന്ന്. ബോഡി ഗാർഡ്സ് തല താഴ്ത്തി രുദ്രനോട് പറഞ്ഞു. മതി, നിർത്തുന്നുണ്ടോ? രുദ്രൻ തീ പാറുന്ന നോട്ടത്തോടെ അവരെല്ലാവരെയും നോക്കി പറഞ്ഞു. മതിയെന്ന അവൻ്റെ ഒറ്റ വാക്ക് കേട്ട് ബോഡി ഗാർഡ്സ് വിറച്ചു. നിങ്ങളുടെ തെറ്റിന് ശിക്ഷ ഏറ്റുവാങ്ങാൻ റെഡിയായിക്കോ. അത്രയും പറഞ്ഞ് രുദ്രൻ അവിടെ നിന്നും പോയി. ബോഡി ഗാർഡ്സ് പിന്നിൽ നിലവിളിച്ചു കൊണ്ടിരുന്നു. എന്നാൽ രുദ്രൻ അവരുടെ കരച്ചിലൊന്നും ഗവനിച്ചിരുന്നില്ല. അവൻ അപ്പോൾ ശരിക്കും ഒരു രാക്ഷസനായി മാറിയിരുന്നു. ആരുടെയും ജീവനെയോ മരണത്തെയോ കുറിച്ച് ചിന്തിക്കാത്ത ഒരു രാക്ഷസൻ. രാവിലെ ഗൗരി എണീറ്റപ്പോൾ ഒരു വലിയ കട്ടിൽ കിടക്കുന്നതാണ് അവൾ കണ്ടത്. ഗൗരി ആകുലതയോടെ ചുറ്റും നോക്കിയപ്പോൾ അവളൊന്ന് ഞെട്ടി. ആ മുറി വളരെ വലുതായിരുന്നു, പക്ഷെ വളരെ വിചിത്രവുമായി അവൾക്ക് ആ മുറി തോന്നി. കാരണം ആ മുറിയിലെ എല്ലാ സാധനങ്ങൾക്കും കറുത്ത നിറമായിരുന്നു. ബെഡ്ഷീറ്റ് മുതൽ കർട്ടനുകൾ, ഫർണിച്ചർ വരെ എല്ലാം കറുത്തതായിരുന്നു. ആ മുറിയിലേക്ക് ഗൗരി നോക്കുമ്പോൾ ആ മുറിയുടെ ഉടമയ്ക്ക് ജീവിതത്തിൽ മറ്റൊരു നിറമില്ലെന്ന് തോന്നി. ഗൗരിക്ക് അവളുടെ തല നല്ല കനം പോലെ തോന്നി. അവൾ എവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അവൾ പതുക്കെ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. മുറിയുടെ വാതിൽ തുറന്നു. ചുറ്റുമാരെയും ഗൗരി കണ്ടില്ല. അതിനാൽ അവൾ പുറത്തേക്ക് നടന്നു. വീടിൻ്റെ രണ്ടാം നിലയിലാണ് ഗൗരി ഇപ്പോൾ നിൽക്കുന്നത്. വലിയ വീട് കണ്ടപ്പോൾ ഗൗരിക്ക് വളരെ അത്ഭുതം തോന്നി. ഇത്രയും വലിയ ഒരു വീട് അവൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു.
പക്ഷെ ഗൗരിക്ക് ആ വലിയ വീട് കണ്ടപ്പോൾ ഒരു പ്രേതാലയം പോലെയാണ് തോന്നിയത്. ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നെന്നേ ഗൗരിയുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അവൾ പുറത്തേക്കുള്ള വഴി നോക്കി നടന്നു. കുറച്ചു ദൂരം നടന്നിട്ടും ഗൗരിക്ക് പുറത്തേക്കുള്ള വഴി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഗൗരി ഒടുവിൽ സ്റ്റെയർ കേസ് കണ്ടെത്തി. ഗൗരി സ്റ്റെയർ ഇറങ്ങാൻ തുടങ്ങി. അവൾ താഴേക്ക് ഇറങ്ങിയപ്പോൾ താഴെ നിന്ന് ചില ശബ്ദങ്ങൾ അവൾ കേട്ടു. ആ ശബ്ദങ്ങൾ കേട്ടും ഗൗരി മറഞ്ഞു നിന്ന് അവരെ നോക്കി. താഴെ ഒരു കറുത്ത സോഫയിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ പുറഭാഗം മാത്രമേ ഗൗരി കണ്ടിരുന്നുള്ളൂ. അയാളുടെ മുന്നിൽ നിരവധി ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഗൗരി ശബ്ദമില്ലാതെ സ്റ്റെയർ ഇറങ്ങാൻ തുടങ്ങി. ഗൗരി വേറെയും സ്റ്റെയർ അവിടെ കണ്ടു. ആ സ്റ്റെയർ ഇറങ്ങിയതും പുറത്തേക്ക് പോകാനുള്ള വഴി അവൾ കണ്ടു. ഗൗരി ശബ്ദമില്ലാതെ നടന്നു, വളരെ പതിയെ. പിന്നിൽ നിന്ന് ഒരു പുരുഷന്റെ ശബ്ദം കേട്ടതും ഗൗരി ഞെട്ടലോട് അവിടെ തന്നെ നിന്നു. അവൾ പതിയെ പിറകിലേക്ക് തിരിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അവളുടെ ശരീരം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങി. ഗൗരിയെ രുദ്രൻ തീ പാറുന്ന കണ്ണോടെ നോക്കി. നിനക്കെവിടെ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെ തോന്നി? ഇവിടെ നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? രുദ്രൻ ഗൗരിയുടെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കി. രുദ്രൻ ഗൗരിയുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, നിനക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല. ഞാനതിനനുവദിക്കില്ല. രുദ്രന്റെ പൈശാചികമായ മുഖം കണ്ടതും ഗൗരി ഭയപ്പെട്ടു. പക്ഷെ ഗൗരി രുദ്രന്റെ മുന്നിൽ ആത്മവിശ്വാസത്തോടെ നിന്നു. എന്തുകൊണ്ട് നിങ്ങൾ എന്നെ ഇങ്ങോട്ടേക്ക് തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? എനിക്കറിയണം. കാരണം ഞാൻ ആ മനുഷ്യനെ കൊല്ലം നേരിൽ കണ്ടു. എൻ്റെ രഹസ്യം മറ്റാരും അറിയുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. രുദ്രൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു, അതാണ് നിങ്ങളുടെ പേടി. എന്നാൽ ഞാൻ നിങ്ങളെക്കുറിച്ച് ആരോടൊന്നും പറയില്ല. ഞാൻ വാക്ക് തരാം. നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിച്ചാൽ മതി, പ്ലീസ്. ഗൗരി രുദ്രനോട് കെഞ്ചി പറഞ്ഞു, എന്നെക്കുറിച്ച് നീ പോലീസിനോടെല്ലാം പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നഗരത്തിലെ മുഴുവൻ പോലീസ് ഇപ്പോൾ എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നീ പറയാതെങ്ങനെ പോലീസുകാർക്ക് ഈ വിവരം അറിയാം? രുദ്രൻ ഗൗരിയോട് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, എന്ത്? ഞാനതിനാരോട്? അപ്പോഴാണ് ഗൗരി യാഷിനോട് ഈ കാര്യം പറഞ്ഞതും യാഷ് അവൻ്റെ അച്ഛനോട് രുദ്രനെ കുറിച്ച് പറഞ്ഞതും ഓർത്തത്. പ്ലീസ് എന്നെ വെറുതെ വിടണം. ഒരിക്കലുമില്ല. എൻ്റെ ഒപ്പം നീ ഇവിടെ നിന്റെ മരണം വരെ നിന്നിരിക്കും. നിർത്തിരിക്കും രുദ്രനാഥ്. ബോഡി ഗാർഡ്സ്, ഇവളെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോ. Yes boss. രണ്ടു പേർ വന്ന് ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ഗൗരി നിലവിളിച്ചു. എന്നാൽ ഗൗരിയുടെ കരച്ചിൽ കണ്ടിട്ടും ആരും മൈൻഡ് പോലും ചെയ്തില്ല. അവൾ എൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകരുത്. ഇവിടെ വേറെ മുറികളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോക്കും. Okay boss. രണ്ടുപേരും ഗൗരി അവിടെ നിന്ന് കൊണ്ടുപോയി. ഈ സമയം ഗൗരിയുടെ വീട്ടിൽ ഗൗരിയെ കാണാതെ വന്നതും അവളുടെ വീട്ടുകാർ അവൾ അന്വേഷിച്ചു നടന്നു. ഗൗരിയെ പെട്ടെന്ന് കാണാതെ വന്നതും അവർ ഞെട്ടിയിരുന്നു. ഗൗരിയുടെ അച്ഛനും അമ്മയും അവളുടെ എല്ലാ ഫ്രണ്ട്സിനോടും ചോദിച്ചെങ്കിലും ആർക്കും ഗൗരിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഗൗരി കാണാതായ വിവരം യാഷ് അറിഞ്ഞപ്പോൾ അവന് വല്ലാത്ത ടെൻഷനായി. ഗൗരിയെ കണ്ടെത്താൻ അവനും പരമാവധി ശ്രമിച്ചു.
എന്നാൽ അവളെക്കുറിച്ചുള്ള ഒരു വിവരവും യാഷിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രുദ്രൻ രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നു. അവൻ വേഗം ഫ്രഷായി ഡൈനിങ് ഹാളിലേക്ക് വന്ന് ആഹാരം കഴിക്കാനിരുന്നു. രുദ്രന് ആഹാരം ഉണ്ടാക്കിയത് 63 വയസ്സുള്ളൊരു വൃദ്ധയായിരുന്നു. മോനെ, ആ മോളിതുവരെയായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ആ മോളെന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ വല്ല അസുഖവും വരും മോനെ. രുദ്രൻ പകുതി കഴിച്ചെഴുന്നേറ്റു ഗൗരി കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. ഗൗരി കിടക്കുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. അവൻ പോക്കിലെന്ന് ചാവിയെടുത്ത് വാതിൽ തുറന്നകത്തേക്ക് നോക്കിയതും ദേഷ്യത്തിൽ അവന്റെ ഞരമ്പ് വലിഞ്ഞു മുറുകി.